ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ഇതെൻ്റെ റെസിപ്പിയല്ല, എൻ്റെ ഉമ്മാൻ്റെ സ്പെഷ്യൽ റെസിപ്പിയാണ്. അപ്പോൾ ഉമ്മാൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, ഇപ്രാവശ്യം എന്തായാലും ഉണ്ടാക്കുമ്പോൾ എൻ്റെ സബ്സ്ക്രൈബർമാർക്കും കൂടി ഇത് കാണിച്ചു കൊടുക്കണമെന്ന്. അപ്പോൾ ഉമ്മ പറയും ഇതെങ്ങനെ ഉണ്ടാക്കുന്നത്.
ഇത് കപ്പ വെച്ചിട്ട് നല്ലൊരു വടയാണ്. കപ്പയെന്ന് പറയുകയും ചെയ്യില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. പിന്നെ വെച്ച് കഴിഞ്ഞാൽ പണ്ടുള്ള ആൾക്കാർക്കെല്ലാം കപ്പ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഈ കപ്പയൊന്നും ഇഷ്ടമല്ല. നമുക്കെല്ലാം നാല് മണിക്ക് ചായക്കെല്ലാം എന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ ഈ ബേക്കറി പലഹാരങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ കപ്പ, ചേമ്പ്, കൂവ
ചേന,
അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഉണ്ടാകുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കി തരാൻ തുടങ്ങിയത്. അപ്പോൾ നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമല്ലേ ഇപ്പോൾ. അപ്പോൾ മോള് പറഞ്ഞു എന്നാൽ ഇതൊന്ന് പിന്നെ എൻ്റെ സബ്സ്ക്രൈബ് കൂട്ടുകാർക്കും കൂടി ഒന്ന് കാണിച്ചു തരാം. ഞാൻ പറഞ്ഞ അതിനെന്നാ അതിന് നമുക്ക് ഒരു കിലോ കപ്പ എടുത്ത് വെച്ചിട്ടുണ്ട്. അതെന്ത് ചെയ്യുക, നന്നായിട്ട് മൂന്നാല് വെള്ളത്തിൽ കഴുകിയെടുത്തതിന് ശേഷം കുക്കറിലിട്ടിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പും ചേർത്തിട്ട് ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് അതിന് ശേഷം വെള്ളം ഊറ്റിക്കളയുക.
ആവശ്യത്തിന് വെള്ളം, നന്നായിട്ട് വേവിച്ചെടുക്കുക.
എന്നിട്ട് നന്നായിട്ട് ഉടച്ചെടുക്കുക.
അപ്പോൾ ഒരു പാനിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് എണ്ണ പാർന്ന് കൊടുത്തിട്ടുണ്ട്. എണ്ണയിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം അതിലേക്ക് ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കപ്പ മൈദ നന്നായിട്ട് റോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്തിനാ മൈദ റോസ്റ്റ് ചെയ്യുന്നത്?
മൈദ റോസ്റ്റ് ചെയ്തെടുക്കുക. അതെന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ ഈ പച്ച മൈദയാകുമ്പോൾ അങ്ങനെ നമുക്ക് ഈ കപ്പൻ്റെ അപ്പുറം കൂട്ട് കൂട്ടായിട്ട് കിട്ടില്ല. അതിന് വേണ്ടിയിട്ടാണ് ഈ റോസ്റ്റ് ആക്കിയിട്ട് എടുക്കുന്നത്. അതാകുമ്പോൾ നല്ലോണം കപ്പക്ക് കൂട്ടായിട്ട് കിട്ടും. ഇല്ലെങ്കിൽ കപ്പൻ്റെ എന്ത് ചെയ്യുമോ, ഇങ്ങനെ പൊടി പൊടി പൊടിഞ്ഞിട്ട് എണ്ണയിൽ ഇടുമ്പോൾ അത് രണ്ടും വെവ്വേറെയായിട്ട് അങ്ങ് പോകും.
അപ്പോൾ ഇനി ഇതിലേക്ക് ഒരു സവാളയും ചെറുതായി മുറിച്ചെടുത്തതും അതുപോലെ തന്നെ രണ്ട് പച്ചമുളകും വട്ടത്തിൽ മുറിച്ചിട്ടതും ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് വലിച്ചെറിയുന്ന കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുത്താൽ വെള്ളം പോലെ ഉണ്ടാവും. അതുകൊണ്ട് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചെടുക്കുക. നമുക്ക് ഈ മെയ് പൂരിക്കെല്ലാം കുഴക്കുന്ന മാതിരി അതേപോലെ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കുക.
മല്ലിച്ചപ്പുണ്ടെങ്കിൽ മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് നമ്മൾ പിന്നെ പൊരിക്കെല്ലാം കുഴച്ചെടുക്കുക. നന്നായിട്ട് സോഫ്റ്റാക്കി എടുക്കുക മാവ്. അതിന് ശേഷം കൈമൽ വെച്ചിട്ട് ഇതുപോലെ വടൻ്റെ പരത്തിയിട്ട് ഇതുപോലെ വടൻ്റെ ആകൃതിയിലാക്കിയിട്ട് എടുക്കുക.
അപ്പോൾ സംഭവം ഏതായാലും ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്കിത് എണ്ണയിലിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് എണ്ണ പാർന്ന് കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇതിട്ട് കൊടുത്തിട്ടുണ്ട്.
ഈ എണ്ണ തീരെ ഇത് കുടിക്കൂല. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എണ്ണ തീരെ കുടിക്കുകയും ചെയ്യില്ല. ഇത് പിന്നെ നല്ലോണം രണ്ട് ഭാഗം മറിച്ച് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഒരു
മൊരിയിച്ചെടുക്കുക.
ഇതിൻ്റെ പുറം എന്ന് പറഞ്ഞാൽ നല്ലോണം പിന്നെ നല്ലൊരു മുറമുറാന്ന്, ഉള്ളിൽ നല്ല സോഫ്റ്റുമാണ്.
പിന്നെ നല്ല ക്രിസ്പിയാണ് കഴിക്കാൻ.
അതെല്ലാവർക്കും ഇഷ്ടം, പിന്നെ ഇഷ്ടമാവും. കുട്ടികൾക്കെല്ലാം സ്കൂൾ വിട്ട് വരുമ്പോൾ നാല് മണി പലഹാരം പലഹാരമായിട്ടും പിന്നെ വിരുന്നുകാർ വരുമ്പോൾ വിരുന്നുകാർക്ക് സ്പെഷ്യൽ സ്പെഷ്യൽ വടയായിട്ടും എല്ലാം കൊടുക്കുക.
നോമ്പിനും
അവരെല്ലാം ഞെട്ടി ഞെട്ടും.
അപ്പോൾ ചൂടോടെ കഴിക്കാനകത്തൊന്ന് കൂടുതൽ നല്ല ടേസ്റ്റ് അല്ലേ?
ആ കൂടുതൽ ടേസ്റ്റ് ചൂടോടെ കഴിക്കാനാണെങ്കിലും തണുത്തിട്ടാലും ടേസ്റ്റിന് കുറവൊന്നുമില്ല. പക്ഷേ അത് മുരുമുരുപ്പ് പോകുന്നില്ല, കറുമുറായില്ലേ.
അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കുക. ഇതുപോലത്തെ നല്ല വീഡിയോ എല്ലാവർക്കും ബായ്.